എല്ലാവർക്കും നമസ്കാരം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ബിരുദ പ്രവേശനത്തിന് ഇതുവരെ അപേക്ഷിക്കാൻ സാധിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്ക് 2025 ജൂലൈ 1 മുതൽ ജൂലൈ 5 വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുമാത്രമല്ല, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ആദ്യ അലോട്ട്മെന്റ് വന്നപ്പോൾ നിശ്ചിത അഡ്മിഷൻ ഫീസ് കൊടുക്കാതെ അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് പുറത്തു പോയ വിദ്യാർത്ഥികൾക്ക് 200 രൂപയുടെ റീകൺസിഡറേഷൻ ഫീസ് അടച്ച് ആ ഫീസ് അടച്ച ചെലാനും അതിൻ്റെ കൂടെ ഒരു റിക്വസ്റ്റും ഉൾപ്പെടുത്തി ugdoa@kannuruniv.ac.in എന്ന് പറയുന്ന മെയിലിലേക്ക് അടുത്ത അലോട്ട്മെന്റിലേക്ക് പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു മെയിൽ അയക്കുക. അപ്പം അവരെ ഇനി വരുന്ന മൂന്നാമത്തെ അലോട്ട്മെന്റിൽ പരിഗണിക്കും. അതുപോലെ തന്നെ 1, 2 അലോട്ട്മെന്റ് പ്രകാരം അലോട്ട്മെന്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് 200 രൂപ കറക്ഷൻ ഫീസ് അടച്ചിട്ട് ഇപ്പൊ കൊടുത്ത ഓപ്ഷനുകളിൽ മാറ്റം വരുത്താവുന്നതാണ്. 1, 2 അലോട്ട്മെന്റുകൾ പ്രകാരം അലോട്ട്മെന്റ് ലഭിച്ച് ഇതിനോടകം പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് ഓപ്ഷൻസിൽ മാറ്റം വരുത്താൻ സാധിക്കില്ല. അവർക്ക് സ്പോട്ട് അലോട്ട്മെന്റിന്റെ സമയത്താണ് ഓപ്ഷൻസ് മാറ്റം വരുത്താൻ പറ്റും. കണ്ണൂർ യൂണിവേഴ്സിറ്റി ബിരുദ പ്രവേശനത്തിന് ഇതുവരെ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റിയിലെ 4 വർഷ ബിരുദ programme FYUGP 4 year under graduate programme, അതുപോലെ തന്നെ 5 വർഷത്തെ FYIMP 5 year integrated masters programme എന്ന് വെച്ചാൽ 5 വർഷം PG വരെയുള്ള കോഴ്സ്, ഈ രണ്ട് കോഴ്സിനും ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ തന്നെ ഓപ്ഷണലായിട്ടാണ് ഇത് ഉൾപ്പെടുത്തുക. അപ്പോൾ ഇതുവരെ അപേക്ഷിക്കാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കേണ്ടത് admission.kannuruniversity.ac.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ്. സ്വന്തമായിട്ട് അപേക്ഷിക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ CSC കേന്ദ്രങ്ങൾ വഴിയോ ഒക്കെ അപേക്ഷ സമർപ്പിക്കാം. ഈ ഒരു ബിരുദ പ്രവേശനത്തിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ എന്ന് പറയുന്നത് വിദ്യാർത്ഥിയുടെ SSLC, +2 mark list, Aadhaar card, photo തുടങ്ങിയിട്ടുള്ള രേഖകളാണ്. അതുപോലെ വിദ്യാർത്ഥിയുടെ ഒപ്പും ആവശ്യമാണ്. അപേക്ഷിക്കുന്നതിനുള്ള ഫീസ് എന്ന് പറയുന്നത് ജനറൽ, OBC മുതലായ വിഭാഗങ്ങൾക്ക് 600 രൂപയും SC, ST വിഭാഗങ്ങൾക്ക് 300 രൂപയാണ് അപേക്ഷാ ഫീസ് വരിക. നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ CSC കേന്ദ്രങ്ങളിലൊക്കെ അപേക്ഷിക്കുമ്പോൾ അവരുടെ സർവീസ് ചാർജ് കൂടി നിങ്ങൾ നൽകേണ്ടതായിട്ടും വരും. അപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ 2 അലോട്ട്മെന്റുകളാണ് വന്നിട്ടുള്ളത്. മൂന്നാമത്തെ അലോട്ട്മെന്റ് ഈ ജൂലൈ 7-ാം തീയതിയാണ് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ എല്ലാവരും ഓർമ്മിക്കുക, കണ്ണൂർ യൂണിവേഴ്സിറ്റി ബിരുദ പ്രവേശനത്തിന് പുതുതായിട്ട് അപേക്ഷിക്കാനും അതുപോലെ തന്നെ ആദ്യ അലോട്ട്മെന്റ് വന്നപ്പോൾ ഫീസ് അടയ്ക്കാണ്ട് അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് പുറത്തായ ആളുകളും അതുപോലെ നിങ്ങളുടെ ഓപ്ഷനിൽ മാറ്റം വരുത്തേണ്ട ആളുകളൊക്കെ ഈ പറയുന്ന ജൂലൈ 5-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപ് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യണം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജുകളുള്ളത് വയനാട് ജില്ലയിലും കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലുമാണ്. വയനാട് ജില്ലയിലെ കോളേജുകൾ എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ് കോളേജാണുള്ളത്, ഗവൺമെൻറ് കോളേജ് മാനന്തവാടി. പിന്നെ ഒരു എയ്ഡഡ് കോളേജ് ഉണ്ട്, അത് Mary Matha arts and science college മാനന്തവാടിയാണ്. പിന്നെ 2 സെൽഫ് ഫിനാൻസിങ് കോളേജുകളാണുള്ളത്. ഒന്ന് WMO Imam Ghazali college കൂളിവയലും അതുപോലെ MSS college Tharuvani. വേറൊരു കോളേജും കൂടി ഉണ്ട്, PKKM PK Kalan memorial എന്ന് പറയുന്ന ഒരു കോളേജും കൂടിയുണ്ട്. അതൊരു IHRD കോളേജാണ്. അവിടത്തേക്കുള്ള അഡ്മിഷൻ ഈ പറയുന്ന ഏകജാലക പ്രവേശനം വഴിയല്ല, അത് IHRDയുടെ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. അതുപോലെ നിങ്ങൾക്ക് അവിടെ നേരിട്ട് അപേക്ഷ സ്വീകരിക്കാറുണ്ട് എല്ലാ വർഷവും. അപ്പോൾ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾ PKKM കോളേജുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ബിരുദ പ്രവേശനത്തിന് ഇനി അപേക്ഷിക്കാനുള്ള ആളുകൾ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്കൊരു പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.